ഹലോ കൂട്ടുകാരെ, ഇന്നലെ സൺഡേ ആയതുകൊണ്ടേ കിച്ചണിലെ പണികളൊക്കെ മന്ദഗതിയിലായിരുന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് മോൻ ലീവിന് വന്നതുകൊണ്ട് നെയ്ച്ചോറും ചിക്കനും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സ്റ്റൗവിൽ വെള്ളം തിളച്ച് വന്നപ്പോൾ 3 ഗ്ലാസ് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 3 ഗ്ലാസ് അരിക്ക് ഞാൻ 5.5 ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടോ. ഈ ടൈമിൽ ഞാൻ കുക്കറിൽ ചിക്കനും വേവിച്ചെടുത്തു കേട്ടോ. സമയക്കുറവുകൊണ്ടേ മസാലയൊന്നും പുരട്ടി വയ്ക്കാൻ പറ്റിയില്ലല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, അധികം മസാലയൊന്നും ചേർക്കാണ്ട് കാന്താരിയും കുരുമുളകും മാത്രം ചേർത്തിട്ടുള്ള ചിക്കനാണ് വേവിച്ചെടുത്തത് കേട്ടോ. കളറ് കുറവാണെങ്കിലും നല്ല എരിവും ടേസ്റ്റും ഉണ്ട് കേട്ടോ ചിക്കന്. നെയ്ച്ചോറിന്റെ ഒപ്പം കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ചാറോട് കൂട്ടിയിട്ടാട്ടോ ഞാൻ ചിക്കൻ ഉണ്ടാക്കിയത്. അപ്പം നെയ്ച്ചോറ് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നെയ്ച്ചോറിന്റെ കൂടെ കൂട്ടാനുള്ള മല്ലിയില ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. അതിനായിട്ടൊരു മിക്സി ജാറിൽ തേങ്ങ, സവാള, പച്ചമുളക്, കറിവേപ്പില, ഉപ്പ്, പുളി, പിന്നെ മല്ലിയില ഇതിട്ട് നമുക്ക് അരച്ചു കൊണ്ടുവരാം കേട്ടോ. അങ്ങനെ മല്ലിയില ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാനൊരു ചർലാസ് ഉണ്ടാക്കി പപ്പടം കാച്ചിട്ടോ. അപ്പം ഞങ്ങളുടെ സൺഡേ സ്പെഷ്യൽ ഇതായിരുന്നു കേട്ടോ. കൂട്ടുകാരും ഇതേപോലെ എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പം എന്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പം ഇനി അടുത്ത വീഡിയോ വരും വരയ്ക്ക് ടാറ്റാ, ബൈ ബൈ.